കവിത അനാഥൻ്റെ പാട്ട്. രചന രാജു പൂതന്നൂർ. ശബ്ദം വിനോദ് പെരിന്തൽമണ്ണ. അർത്ഥങ്ങളറിയാത്ത എനിക്കേതു പാട്ട്, വിശപ്പിൻ്റെ വിളി കൊട്ടും വയറിൻ്റെ പാട്ട്. അർത്ഥങ്ങളറിയാത്ത എനിക്കേതു പാട്ട്, വിശപ്പിൻ്റെ വിളി കൊട്ടും വയറിൻ്റെ പാട്ട്. വാത്സല്യമറിയാത്ത എനിക്കേതു പാട്ട്, അനാഥൻ്റെ കണ്ണീരിൽ കുതിർന്നുള്ള പാട്ട്. വാത്സല്യമറിയാത്ത എനിക്കേതു പാട്ട്, അനാഥൻ്റെ കണ്ണീരിൽ കുതിർന്നുള്ള പാട്ട്. വാത്സല്യം ചൊരിയാത്ത തെരുവിൻ്റെ പാട്ട്, എരിതീയിലെരിയുന്ന നോവിൻ്റെ പാട്ട്. വാത്സല്യം ചൊരിയാത്ത തെരുവിൻ്റെ പാട്ട്, എരിതീയിലെരിയുന്ന നോവിൻ്റെ പാട്ട്. തണൽ തേടും പകലിൻ്റെ കനലാവും പാട്ട്, അരവയർ നിറയാത്ത തെണ്ടിയുടെ പാട്ട്. തണൽ തേടും പകലിൻ്റെ കനലാവും പാട്ട്, അരവയർ നിറയാത്ത തെണ്ടിയുടെ പാട്ട്. ഉടുതുണിക്കു മറുതുണിയില്ലാത്ത പാട്ട്, ആകാശത്തമ്പിളി പാടുന്ന പാട്ട്. തെരുവു നായോരിടുമിരുളിൻ്റെ പാട്ട്, പശിമാറാമയക്കത്തിലുറങ്ങുന്ന പാട്ട്. തെരുവു നായോരിയിടുമിരുളിൻ്റെ പാട്ട്, പശിമാറാമയക്കത്തിലുറങ്ങുന്ന പാട്ട്. കണ്ണീർ കയത്തിലെരിയുന്ന പാട്ട്, ഞാനൊന്നെഴുതട്ടെ എൻ്റെ ഈ പാട്ട്. കണ്ണീർ കയത്തിലെരിയുന്ന പാട്ട്, ഞാനൊന്നെഴുതട്ടെ എൻ്റെ ഈ പാട്ട്. ആരോരുമില്ലാത്തനാഥൻ്റെ പാട്ട്, അർത്ഥങ്ങളില്ലാത്ത തെരുവിൻ്റെ പാട്ട്. ആരോരുമില്ലാത്തനാഥൻ്റെ പാട്ട്, അർത്ഥങ്ങളില്ലാത്ത തെരുവിൻ്റെ പാട്ട്.